ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നേന്ത്രവാഴ കൃഷിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതിന് ഇപ്പം ഒരു മൂന്ന് മൂന്നര മാസം പ്രായമായിട്ടുണ്ട് ഈ നേന്ത്രവാഴ. നമ്മൾ ഇവിടെ കുറച്ച് നട്ടിട്ടുണ്ട്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ടാണ് ഈ വാഴ നട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്തൊരു ദൃഷ്ടി പതിയാതിരിക്കാൻ വേണ്ടിയിട്ട് ആക്കിയ സാധനമാണ്. അത് എന്തെന്നാന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുണ്ടെങ്കിൽ കുറുക്കനോ നായോ അങ്ങനത്തെ സാധനമൊന്നും വന്ന് പന്നിയെല്ലാം അങ്ങനത്തെ സാധനം വലിയ ചൊറയൊന്നും ഉണ്ടാവില്ല ഇങ്ങനത്തെ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ. അതിന് വേണ്ടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തതാണ്. സാധാരണ ഇത് വീട് പണിയെല്ലാം എടുക്കുമ്പം അതിന് ദൃഷ്ടി പതിയുന്നതായിട്ടെല്ലാം വെക്കുന്നതാണ്. പിന്നെ നമ്മളെ വാഴ കണ്ടാൽ ആർക്കും ഒന്ന് നോക്കാൻ വേണ്ടി തോന്നും, അതുകൊണ്ടും ആയി. അപ്പം നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റേതായിട്ടുള്ള വാഴയല്ല, ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആണ് ഈ സംഭവമെല്ലാം. ഞാനിതിൻ്റെ അടുത്ത് വന്നു എന്ന് മാത്രം, അല്ലാണ്ട് ഇത് എൻ്റെ വാഴയല്ല കേട്ടോ. നമ്മളൊരു കൂട്ടുകാരൻ അവരെ വാഴയാണ്. അപ്പം ഇത് കുറേ വാഴ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവർക്ക് ഇതിനകം ഒരുപാട് വാഴ വേറെയുണ്ട്, കൊലക്കാനായതുണ്ട്, കൊലക്കാനാവാ ഇത് ആ കൊലച്ച വാഴയുണ്ട്, അങ്ങനെ ഇപ്പം കൊലച്ചുകൊണ്ടിരിക്കുന്ന വാഴയുണ്ട്, അങ്ങനെ എല്ലാ വാഴയും ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു മൂന്ന് മൂന്നര മാസം മൂന്ന് മാസത്തിൻ്റെ അടുത്തായി. അപ്പോൾ നമ്മൾ ഇത് ആദ്യം ചെയ്യുമ്പം നമ്മൾ ആദ്യം മണ്ണൊരുക്കി അതിനകത്ത് കുമ്മായിട്ട് വെക്കുക. എന്നിട്ട് ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് നടേണ്ടത്. അപ്പോൾ നമ്മൾ നടുന്ന സമയത്ത് അതിനകത്ത് എല്ല് പൊടിയെല്ലാം നല്ലോണം ചേർക്കണം. എല്ല് പൊടി ചേർത്തിട്ട് വാഴ നട്ടു കൊടുക്കുക. കുറച്ചൊരു രണ്ടര മൂന്നര പരുവാകുമ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പം നമ്മൾ എന്താക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് അടിവളമായിട്ട് കുറച്ച് കോഴിക്കാഷ്ടമോ ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമെല്ലാം ഇടുക. അങ്ങനെ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഒരു മാസം കഴിയുമ്പം നമ്മളതിന് കുറച്ച് മറ്റേ ഒന്നുക്ക് മിച്ചർ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ മറ്റേ പൊട്ടാഷ് പൊട്ടാസ്യം മറ്റേ ഇതും ഉപ്പില്ലേ, അതായത് നമ്മളെ യൂറിയ യൂറിയയും പൊട്ടാഷുമാണ് ഇട്ട് കൊടുക്കേണ്ടത് ഇനി ഇനിയുള്ള മാസങ്ങളിലെല്ലാം. ഇനി അപ്പം പൊട്ടാഷ് ഇട്ടാലാണ് നമുക്ക് നല്ല കൊല കിട്ടൽ. യൂറിയ വാഴയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്, അതുകൊണ്ടാണ് ഇത് എല്ലാ മാസവും ഇടുന്നത്. പിന്നെ മറ്റ് വളങ്ങളൊന്നും പിന്നെ ചേർക്കേണ്ട കാര്യമില്ല. ഇതാണ് ഞാൻ പറഞ്ഞ കൊലക്കാനായ വാഴ എന്ന് പറഞ്ഞത്. ഇത് ഏകദേശം കൊല വരാനായ പരുവത്തിലെത്തി. അങ്ങനെ എല്ലാ മാസത്തിൽ എത്തുമ്പോൾ ഏകദേശം ഒരു ഒരു ആറ് മാസം ആകുമ്പം വാഴ ഏകദേശം ഈ ഒരു പരുവാകും. അപ്പോൾ ഏഴ് മാസത്തിൽ ആകുമ്പോഴേക്ക് കൊല വീണ് തുടങ്ങും. ഏഴെട്ട് മാസം ആകുമ്പോഴേക്ക് നമുക്ക് അടിപൊളി കൊല ഇത് കണക്ക് പിടിച്ച് പിടിച്ച് കിട്ടും. ഇതാ ഇത് കണ്ട, ഇങ്ങനെ കൂമ്പ് വന്നിട്ടുണ്ട് അതിന് കണ്ടോ. അത് കണക്ക് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇതൊരു പത്ത് മാസം ആകുമ്പോഴേക്ക് നമുക്ക് കൊല വെട്ടാം. ഏഴ് മാസം കഴിഞ്ഞ് പിന്നെ മൂന്ന് മാസം ആകുമ്പോൾ കായ നല്ലതായിട്ട് മൂത്ത് വരും. ഇതിപ്പം അത്ര മൂത്തിട്ടൊന്നുമില്ല, ഇത് പിടിച്ചതേ ഉള്ളൂ. അപ്പം നമുക്കൊരു പത്ത് മാസം കൊണ്ട് നമുക്കത് കൊല വെട്ടാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ അവിടെ കാല് വാഴയായിട്ട് അതിൻ്റെ ബാക്കിയുള്ള സാധനമെല്ലാം കന്നുകളെല്ലാം നിർത്താം. പിന്നെ കന്ന് വിറ്റാൽ പൈസയായി, കൂമ്പ് വിറ്റാൽ പൈസയായി, പിന്നെ കായ വിറ്റാൽ പൈസയായി. അങ്ങനെ മൊത്തത്തിലിത് ലാഭകരമായിട്ട് നമുക്ക് നടത്തി കൊണ്ടുപോകാം. ഇതിന് പിന്നെ കുറേ കീടങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ കീടങ്ങൾക്ക് വേണ്ടുന്ന സാധനമെല്ലാം തണ്ട് തുരപ്പനെല്ലാം അകറ്റാനുള്ള കീടനാശിനികൾ തെളിച്ചാൽ നല്ലത്. ഇല്ല നമുക്ക് ജൈവ കീടനാശിനികളെല്ലാം ഉണ്ട്, ആ രീതിയിൽ ആക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.